ഓക്കെ ഓക്കെ. ഇജ്ജ് എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുക.
എന്താ പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുക.
വീട്ടിലാരില്ല?
വീട്ടില് മറ്റേ അല്ല, ഇവിടെ ചേച്ചി മാത്രമേ, ചേച്ചിയും പിന്നെ ഇവിടുത്തെ സെർവന്റും ഉള്ളത്.
നിനക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
എങ്ങനെ? എനിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല.
ഗൂഗിൾ പേ ഉണ്ടോ? ഓക്കെ ഓക്കെ. എന്നാ ഞാൻ പിന്നെ തിരിച്ചു വിളിക്കുക. കാരണം എന്താ പറയാ, ഞാൻ ക്യാഷ് ആക്കി വരട്ടെ. എന്റെ ഗൂഗിൾ പേയിലുള്ളൂ ക്യാഷ് ഉള്ളത്.
ആ, നിങ്ങൾ എവിടെ കാണാൻ പറ്റുകയാണോ? എവിടേക്കും നിങ്ങൾ കാണാൻ വരിക?
ആ അതെ അതെ അതെ. അന്വേഷിക്കൊന്നും വേണ്ട, അണ്ടിക്കോട് ഇറങ്ങാം.
ആ, ഓക്കെ ഓക്കെ. ആ, വീട്ടിലാരും ഉണ്ടാവൂലോ?
പോടാ അവിടുന്ന്. ഞാൻ അങ്ങനെ പറയും, എന്നെ കൊണ്ടുവരുമോ?
അല്ല അല്ല, എനിക്ക് അറിയില്ല, പേടിയായിട്ട് ചോദിക്കുന്ന.
ഇല്ല ഇല്ല ഇല്ല. ഈ കാണാൻ എങ്ങനെയാ
എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചുതരാൻ പേടിയായിട്ടാ.
പൊന്നും മോനെ? ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ഞാൻ ഈ അടുത്താണ് ഇത് ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഞാൻ ഒരു 3 ദിവസമായിട്ടുള്ളൂ.
3 ദിവസമായിട്ടേ ഉള്ളൂ.
ആ, എന്റെ ഒരു സുഹൃത്ത് എനിക്ക് ആക്കി തന്നതാ.
ആ, അങ്ങനെ അങ്ങനെ.
എനിക്ക് വലിയ വലിയ ആൾക്കാർ ഇഷ്ടമല്ല.
ഓ ഓ.
ഞാൻ പറഞ്ഞു എനിക്കൊരു 20, 21, 22 വരെ.
ആ, അല്ല, ഞാനാകെ 17 ആയിട്ടേ ഉള്ളൂ. ആ, നിങ്ങളെ വീട്ടിൽ ക്യാമറ ഒന്നും ഇല്ലല്ലോ? അങ്ങനല്ല, CCTV ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല, വെച്ചില്ല.
കാരണം എന്താ, 1000 റുപ്യ പൈസ തരുള്ളൂ.
അതാണല്ലോ. പിന്നെ ഈ ആവശ്യം വരുമ്പോ എന്നോട് ചോദിച്ചാൽ മതി. ഏതാ ഗൂഗിൾ പേ വന്നാൽ ഞാൻ അതിൽ അയച്ചു തരും.
ഗൂഗിൾ പേ ഒന്നും എനിക്കില്ല. ആ, അല്ല, എന്റെ ഏജ് നിങ്ങൾക്ക് പ്രശ്നമില്ല, ഉറപ്പല്ലേ?
അതെനിക്ക് ഇഷ്ടമാണെന്നല്ലോ പറഞ്ഞത്. 17 മുതൽ 22 വരെ.
ഹലോ ഫ്രണ്ട്സ്, ഇത് മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയാണ്. നിങ്ങൾ കേട്ടപ്പോൾ പേടി തോന്നുന്നില്ലേ? എനിക്ക് വളരെയധികം ഭയം തോന്നി ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ. ഇന്ന് എന്തിനാണോ ഇത്തരം ചതിക്കുഴികൾ ഒരുക്കി പുതിയ പുതിയ ആപ്പുകൾ ഓരോ വ്യക്തികളും ഇറക്കുന്നത് എന്ന് ചിന്തിച്ചു പോകുന്നു. ഇതൊന്നും നമ്മുടെ സർക്കാർ കാണുന്നില്ലേ എന്ന് ചോദിച്ചു പോകേണ്ട സമയമാണിത്. ഒരു കൂട്ടം വ്യക്തികൾ അവരുടെ പണസമ്പാദനത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഇത്തരം ചതിക്കുഴികൾ ഒരുക്കി ഇന്ന് വല വിരിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഓരോ മാതാപിതാക്കളും അറിയണം. കാരണം ഈ ചതിയിൽപ്പെട്ട് വീണുപോയ ഒരു 17 വയസ്സുള്ള കുട്ടി, ഒരു പ്ലസ് വണ്ണുകാരൻ, അവനിത് ചതിയിൽ നിന്ന് അവൻ എങ്ങനെ ഇനി പുറത്ത് കടക്കും? കാരണം ആ സംസാരിക്കുന്ന വ്യക്തി ഇത്തിരി പ്രായമുള്ള ആളെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവന് 22 വയസ്സ് വരെയുള്ള ആൺകുട്ടികളാണ് ഇഷ്ടമെന്ന്. എത്ര മ്ലേച്ഛമായ ചിന്താഗതിയാണ്. നമ്മളിന്ന് സമൂഹത്തിൽ കൂടുതലും സ്വവർഗാനുരാഗികളെ നമ്മൾ കാണുന്നു. കാരണം നമ്മുടെ സമൂഹം തന്നെ ഈ മ്ലേച്ഛമായ ബന്ധത്തിന് ഇന്ന് പച്ചക്കൊടി കാണിക്കുന്ന നമ്മൾ കാണുന്നു.
കാരണം ഓരോ വീഡിയോയുടെ അടിയിൽ ചെന്നും നിങ്ങൾ കാണിക്കുന്നത് നല്ലതാണ്, അവർ ജീവിച്ചു പൊക്കോട്ടെ, ആർക്കും ദോഷം ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഈ കമൻ്റ് ഇടുന്ന വ്യക്തികളെ വേണം നല്ല ചൂരൽ കഷായം കൊടുക്കാനുള്ളത്. അവർക്ക് വേണം നല്ല പെട പഠിപ്പിക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മെസ്സേജ് അത് എത്ര മാത്രം ഓരോ വ്യക്തികളെയും സ്വാധീനിക്കുന്നു എന്നതാണ് ഈ ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോയുടെ ശബ്ദ സന്ദേശം. കാരണം ഓരോ വീഡിയോസിൻ്റെയും ആ വർണ്ണ മെസ്സേജ് വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ഓരോ വ്യക്തികളും കൂടുതൽ സമയം കണ്ടെത്തുന്നത്. വീഡിയോ കാണുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം മെസ്സേജ് വായിച്ച് സന്തോഷപ്പെടുന്ന ഒരു തലമുറയാണ് നമുക്ക് ചുറ്റിലും ഉള്ളത്. അവരെ ഇത്തരം മെസ്സേജ് കൊണ്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇവർക്ക് തന്നെ സ്വയം അവർ ചെയ്യുന്ന തെറ്റല്ല, കാരണം ഇത് ശരിയാണ് എന്ന ചിന്ത ഉണ്ടാവും. ആ ചിന്തയിൽ നിന്നുമാണ് ഇത്തരം മ്ലേച്ഛതകൾക്ക് അവർ പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മോശം കമൻസ് ഇട്ട് തെറ്റായ സന്ദേശങ്ങൾക്കിടയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരം വ്യക്തികളെ വേണം ആദ്യം ഒരു ശിക്ഷ കൊടുക്കാനുള്ളത്. കാരണം നിങ്ങൾ എത്രയൊക്കെ മോശമായാണ് ഓരോ വ്യക്തികളുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തുന്നത്. കാരണം ഇന്ന് നമ്മുടെ മക്കളിത് ചെയ്യില്ല എന്ന് നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുമ്പോഴും ആരറിയുന്നു ഈ കേട്ട ശബ്ദ സന്ദേശത്തിലുള്ള വ്യക്തി തങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു വൈകൃതത്തിന് ഉടമകളാക്കാൻ നിങ്ങൾ മുഖാന്തരം അവസരമൊരുക്കാതിരിക്കൂ. ഇനി മാതാപിതാക്കളോട് പറയേണ്ട കാര്യം, നിങ്ങളുടെ മക്കളെ കൂട്ടുകാരാരാണ്, അവരുടെ ചേഷ്ടകൾ എന്താണ്, അവരെങ്ങനെയാണ് നിങ്ങളോട് റിയാക്ട് ചെയ്യുന്നത്, നിങ്ങൾ വീട്ടിൽ വരുന്ന അതിഥികളോട് അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ ഒന്ന് നോക്കി മനസ്സിലാക്കുക. ഓരോ കാര്യം കുത്തി ചികഞ്ഞ് ചോദിക്കണമെന്നല്ല, കാരണം അവർ ചോദിക്കും നിങ്ങൾക്കെന്നെ സംശയമാണോ എന്ന് ചോദിക്കുമ്പോൾ മാതാപിതാക്കൾക്കൊന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ മക്കളെ കൂടുതൽ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മാതാവിന് നല്ല മിടുക്കുണ്ട്. കാരണം പിതാവിന് അവരെ വീട്ടിനകത്തുള്ള ചിലവ് കാര്യങ്ങൾ, അത് പണസമ്പാദനം, ഇങ്ങനെയൊക്കെ അവരവരുടെ സമയം അവർ നീക്കി വയ്ക്കുമ്പോൾ, ഇപ്പോൾ ജോലിക്കാരായ മാതാവാണെങ്കിൽ പോലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ അമ്മമാർക്കും തങ്ങളുടെ മക്കളിൽ വരുന്ന ചേഷ്ടകൾ, അവരിൽ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കളെയും ഒന്ന് ശ്രദ്ധിക്കൂ. ഇത്തരം വലിയൊരു അപകടത്തിൽ ചെന്ന് പെട്ടുപോയിട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം തകർന്നു പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. കുടുംബത്തിൻ്റെ അഭിമാനം കപ്പലേറുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം ഇതിപ്പോൾ ഇങ്ങനെ ഷെയർ ചാറ്റ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ സമയം ഈ രാത്രിയാണെന്ന് പോലും നോക്കാതെ നിങ്ങളിലും എത്തട്ടെ എന്നോർത്ത് ഇപ്പോൾ തന്നെ അത് ഇടുന്നത്. കാരണം ഇത് കേട്ടപ്പോൾ തന്നെ വളരെയധികം നൊമ്പരമായി. നമ്മുടെ വീട്ടിലുള്ള ആൺമക്കളുടെ അവസ്ഥകൾ, അവരുടെ കൂട്ടുകാർ വല വിരിച്ചിരിക്കുന്ന കഴുകന്മാരുടെ ഇടയിലേക്ക് ചെന്ന് വീണ് പോകാതിരിക്കാൻ ഇത്തരം ആപ്പുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നതിനെക്കുറിച്ചും നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. ആവശ്യമില്ലാത്ത ആപ്പുകളെടുത്ത് ഫോണിലിടുകയും അതിന് ഓപ്പണാക്കി നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഇന്ന് നമ്മുടെ മക്കളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അവരോട് പറയുക, ആവശ്യമില്ലാത്ത ആപ്പുകളെ ഫോണിൽ നിന്നും ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത ആപ്പുകൾ ഓപ്പൺ ചെയ്ത് പണി മേടിച്ച് പിടിക്കാതിരിക്കാനായിട്ട് ഈ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറ്റും. നമ്മളിന്ന് ഒരുപാട് ഒരുപാട് നമ്മളെ തകർക്കുന്ന തരത്തിലുള്ള ആപ്പുകളുണ്ട്. അതുപോലൊരു ആപ്പ് തന്നെയാണ് ലോൺ ആപ്പ്. ആദ്യം 1000 കൊടുക്കും, പിന്നെ 3000 കൊടുക്കും, പിന്നെ എത്ര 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 അടച്ചാലും തീരാത്ത ഒരു ചങ്ങല പോലെ ഇവരിതിനെ അങ്ങ് നീട്ടിക്കൊണ്ടുപോകും. അത് നമ്മുടെ ഓരോ കുടുംബത്തിലും ഇന്ന് ആ ആപ്പിൽ വീണ് തകരാത്തത് ആരും കാണില്ല. അതുപോലെ ഒരു ചതി തന്നെയാണിതും. അതുകൊണ്ട് മക്കളെ സൂക്ഷിക്കുക. മക്കളെന്ത് സാധനങ്ങൾ കൊണ്ടുവരുന്നു, അവരെ എന്തൊക്കെ ഉപയോഗിക്കുന്നു, നിങ്ങൾ വാങ്ങിക്കൊടുക്കാത്ത സാധനങ്ങളുടെ സ്രോതസ്സ് എവിടെയാണെന്ന്, അവർക്കത് വാങ്ങിക്കൊടുത്തത് ആര്, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ വാങ്ങിക്കൊടുക്കാത്ത ഡ്രസ്സുകൾ ഇടുന്നുണ്ടോ, ഷൂ ഇടുന്നുണ്ടോ, അവരുപയോഗിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ, നിങ്ങൾ വാങ്ങിക്കൊടുക്കാത്ത മറ്റെന്തെങ്കിലും വിലപിടിപ്പായ ഗിഫ്റ്റുകൾ ആരെങ്കിലും സമ്മാനിക്കുന്നുണ്ടോ, ഇതെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആണും പെണ്ണും നമ്മൾ ഒരുപോലെ ഇന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം കഴുകന്മാരുടെ കണ്ണുകൾ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും വല വിരിച്ചിരിക്കുന്നു എന്നത് വളരെ ദുഃഖകരമായ ഒരവസ്ഥ തന്നെയാണ്. കാരണം ആൺകുട്ടിയായാലും പെൺകുട്ടികളായാലും നമ്മൾ വളരെ സൂക്ഷിച്ച് നമ്മളവരെ കൊണ്ടുപോകണം. ചതിക്കുഴിയിൽ വീണു പോകാതിരിക്കാൻ അവർക്ക് നല്ല ചിന്തകൾ വേണം കൊടുക്കാൻ. തെറ്റായ രീതിയിൽ പോകുന്ന കുഞ്ഞുങ്ങളെ ശാസിച്ച് നേർവഴി നയിക്കാൻ നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അവരുടെ ചങ്ങാത്തം എത്രയെന്നതും ശ്രദ്ധിക്കുക. കാരണം ഇന്ന് ആണും പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇന്ന് ശ്രദ്ധിക്കില്ല. അതുപോലെ തന്നെയാണ് ആണ് ആണും കൂടെ ഇരിക്കുമ്പോഴും പെണ്ണ് പെണ്ണും കൂടെ ഇരിക്കുമ്പോഴും ഇന്ന് ആരും അതിനൊന്നും വലിയ വില കൊടുക്കില്ല. പക്ഷെ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ആർക്കും അറിയില്ല. ഇന്ന് സമൂഹത്തിൽ തെറ്റായ ജീവിത രീതിയാണ് ഉള്ളത്. നിങ്ങൾ ഓർക്കുക, ഇന്ന് 15-നും 25-നും ഇടയിലുള്ള കുട്ടികളിൽ HIV എന്ന രോഗം കൂടുതലായി കണ്ടുവരുന്നു. അതിപ്പോൾ നമുക്ക് വന്ന ഒരു റിപ്പോർട്ടാണ്. അതും നമ്മുടെ കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, നമ്മുടെ TBM, ഇതാണ് മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ജില്ലകൾ. നമ്മൾ ശ്രദ്ധിക്കുക. പണ്ട് ഈയൊരു രോഗത്തെ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്നും തുടച്ച് നീക്കിയതാണ്. പക്ഷേ ഇപ്പോൾ അത് ശക്തിയായിട്ട് തിരിച്ചു വന്നു. ഇത് ബ്ലഡിൽ കൂടെ പകർന്നതൊന്നും അല്ല. ഇന്ന് മ്ലേച്ഛമായ ലൈംഗിക ബന്ധം അതിൽ കൂടെ വന്നതാണ്. പണത്തിന് വേണ്ടി ആണും പെണ്ണും ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നു, ഇതിന് വേണ്ടിയിട്ട് അവർ അഡിക്റ്റാണ് എന്ന് നമുക്കിന്ന് ഓരോ വ്യക്തികൾക്കും അറിയാം.
അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ ബന്ധങ്ങൾ എങ്ങനെ എന്നതിനെക്കുറിച്ചും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പണ്ടൊക്കെ നമ്മൾ ആണും ആണും ഇരിക്കുമ്പോൾ നമുക്കതൊരു തെറ്റായി തോന്നില്ല. ഇന്ന് നമുക്കതിലും തെറ്റായി മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം ഭയമാണ് ഓരോ കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എന്ത് സമർപ്പിക്കുന്നു. അതുകൊണ്ടെങ്കിലും നിങ്ങൾ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ ചെന്ന് ഇടുന്ന സന്ദേശം അതിന്നത്തെ തലമുറയെ തെറ്റിലേക്ക് നയിക്കാൻ കാരണമായി തീരും. ജീവിതത്തിൻ്റെ ഓരോ പങ്കും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന എഫേർട്ട് അത് എത്രമാത്രം വലുതാണെന്ന് നമ്മൾ ഓർക്കുക. ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ നമ്മൾ ആവശ്യമില്ലാത്ത പ്രതികരണങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഇന്നത്തെ തലമുറ അവരുടെ കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയി. ഇന്ന് കൂടുതലും ലിവിങ് ടുഗദർ ആചരിക്കുന്ന ഒരു തലമുറയും കൂടെ വരുന്നുണ്ട്. കാരണം അവർ സിനിമ സീരിയൽ ഫീൽഡ് നോക്കുമ്പോൾ ഇന്ന് വസ്ത്രം മാറുന്നത് പോലെ പങ്കാളിയെ മാറ്റിയെടുക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് കാണുന്ന കുറേ വീഡിയോസും ഇത്തരം ചിന്തകൾ പൊതുസമൂഹത്തിൽ കൊടുക്കുന്നു. മോശമായ വസ്ത്രധാരണ രീതി, മോശമായ ഇൻഫർമേഷൻസ്, ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന കുട്ടികൾ അവർ തെറ്റായ വഴികളിൽ പോകാൻ കാരണമാവുന്നു എന്നതും നമ്മൾ ഓർക്കുക. അതുകൊണ്ട് നമ്മുടെ അഭിമാനവും നമ്മുടെ ജീവനും നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് വിലപിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മുടെ മക്കളെ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത്. നമ്മളെ മക്കളെ ചെയ്യുമെന്നല്ല പറഞ്ഞതിന് അർത്ഥം. ഇന്ന് ആ ശബ്ദ സന്ദേശം കേട്ടപ്പോൾ നമ്മുടെ മക്കൾ ആകാതിരിക്കാനാണ് നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ അറിവിലേക്കിത് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. എന്നാൽ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.